എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരിടയിലേക്ക് വീണ്ടും സ്വാഗതം. The Blasters soccer. ഇന്ത്യയിൽ ഇന്നലെയോട് കൂടിയായിരുന്നു ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആയത്. ട്രാൻസ്ഫർ വിൻഡോ ഓപ്പൺ ആവുന്നതിന് പിന്നാലെ ബ്ലാസ്റ്റേഴ്സിൽ വമ്പൻ മാറ്റങ്ങൾ തന്നെ വരും എന്നുള്ളൊരു കാര്യമായിരുന്നു പ്രമുഖ മാധ്യമങ്ങളെല്ലാം പങ്കുവെച്ച വിവരങ്ങളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിച്ചത്. എന്നാൽ ഇപ്പോൾ ട്രാൻസ്ഫർ വിൻഡോ തുറന്നിട്ട് ഇപ്പോൾ ഏകദേശം രണ്ട് ദിവസം പൂർത്തിയാവുകയാണ്. എന്നാൽ ഇതുവരെയായിട്ടും ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തു നിന്നും ഒരു നീക്കവും ഉണ്ടായിട്ടില്ല എന്നതാണ് എടുത്തു പറയേണ്ട മറ്റൊരു കാര്യം. അതിനിടയിലാണ് ഒരു ആരാധകൻ ഇപ്പോൾ ബ്ലാസ്റ്റേഴ്സിന്റെ സിഇഒ ആയ അഭിക് ചാറ്റർജിയോട് നിരവധി ചോദ്യങ്ങൾ ചോദിച്ചത്. എന്തായാലും അതിൽ പ്രധാനപ്പെട്ട രണ്ട് ചോദ്യങ്ങളെന്ന് പറയുന്നത് പുതിയ അസിസ്റ്റന്റ് പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമോ എന്നുള്ളതായിരുന്നു ആരാധകന്റെ ആദ്യത്തെ ചോദ്യം. രണ്ടാമത്തെ ചോദ്യം എന്ന് പറയുന്നത് പുതിയ കോച്ചിങ് സ്റ്റാഫുകളെല്ലാം ഇപ്പോൾ നിലവിൽ ടീം കണ്ടുപിടിച്ചിട്ടുണ്ടോ അല്ലെങ്കിൽ പുതിയതായി ടീമിലേക്ക് എത്തിച്ചിട്ടുണ്ടോ എന്നുള്ളതായിരുന്നു രണ്ടാമത്തെ ചോദ്യം. അതിന് കൃത്യമായ മറുപടി തന്നെ അഭിക് ചാറ്റർജി ഇപ്പോൾ നിലവിൽ പറയുന്നുണ്ട്. അതിനു മുമ്പ് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഒന്ന് കാണുന്നുണ്ടെങ്കിൽ ദയവായി എന്ന ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് തന്നെ കടക്കാം. എന്തായാലും ആരാധകന്റെ ആദ്യത്തെ ചോദ്യം ഇങ്ങനെയായിരുന്നു: പുതിയ അസിസ്റ്റന്റ് പരിശീലകൻ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമോ എന്നുള്ളതായിരുന്നു ആരാധകന്റെ ആദ്യത്തെ ചോദ്യം. അസിസ്റ്റന്റ് പരിശീലകനെ കണ്ടെത്തിയിട്ടുണ്ടോ എന്നതും ആരാധകൻ ചോദിച്ചിരുന്നു. അതിന് മറുപടിയായി അഭിക് ചാറ്റർജി പറയുന്നത് ഇങ്ങനെയാണ്: നിങ്ങളുടെ ആദ്യത്തെ ചോദ്യത്തിന് ആദ്യം മറുപടി നൽകാം എന്ന് പറഞ്ഞുകൊണ്ടാണ് അഭിക് ചാറ്റർജി തുടങ്ങുന്നത്. അദ്ദേഹം പറയുന്നത് പുതിയ അസിസ്റ്റന്റ് പരിശീലകനെ നിലവിൽ കണ്ടെത്തിയിട്ടുണ്ട് എന്നുള്ളൊരു കാര്യമാണ് അദ്ദേഹം പറയുന്നത്. ഉടൻ തന്നെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം എന്നുള്ളൊരു കാര്യവും അദ്ദേഹം എടുത്തു പറയുന്നുണ്ട്. പിന്നീട് ആരാധകൻ രണ്ടാമത് ചോദിച്ച ചോദ്യമായിരുന്നു ബാക്കിയുള്ള കോച്ചിങ് സ്റ്റാഫുകളെല്ലാം കണ്ടെത്തിയോ, കോച്ചിങ് സ്റ്റാഫുമാരുടെ സൈനിങ് പൂർത്തിയായോ എന്നതായിരുന്നു ചോദ്യം. അതിന് അദ്ദേഹം എസ് എന്നാണ് മറുപടി പറയുന്നത്. കോച്ചിങ് സ്റ്റാഫുമാരുടെ സൈനിങ് എല്ലാം നിലവിൽ കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട് എന്നുള്ളൊരു കാര്യം അഭിക് ചാറ്റർജി ഇപ്പോൾ ആരാധകരോട് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ഉടൻ തന്നെ അതിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെന്റ് നമുക്ക് പ്രതീക്ഷിക്കാം എന്ന് തന്നെയാണ് അഭിക് ചാറ്റർജി ഇപ്പോൾ ആരാധകന് മറുപടിയായി നൽകുന്നത്. എന്തായാലും വരും ദിവസങ്ങളിൽ തന്നെ പുതിയ അസിസ്റ്റന്റ് പരിശീലകനെയും അതുപോലെ തന്നെ പുതിയ ബ്ലാസ്റ്റേഴ്സിന്റെ കോച്ചിങ് സ്റ്റാഫിനെ എല്ലാം നമുക്ക് അറിയാൻ സാധിക്കുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം. അതിന് പിന്നാലെ കൂടുതൽ താരങ്ങളും ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമെന്ന് തന്നെ നിലവിൽ നമുക്ക് പ്രതീക്ഷിക്കാം.